ഹായ്, എല്ലാവർക്കും numismatics-ൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് വഴി സെയിൽ നടത്തിയ കുറച്ച് സാധനങ്ങൾ അബ്രോഡിരുന്ന ഒരു ഒരു വ്യക്തി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഇന്ന് ആ ഒരു പാഴ്സൽ അയക്കുകയാണ്. അതിന് മുന്നേട്ട് ഒരു ചെറിയൊരു വീഡിയോ എടുത്ത് അപ്ഡേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് ആ ഒരു വ്യക്തി മേടിച്ച കുറച്ച് സാധനങ്ങളൊക്കെ ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടാം. അപ്പോൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് വഴി സെയിൽ നടത്തിയപ്പോൾ അദ്ദേഹം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അദ്ദേഹം മേടിച്ചതാണ് കുറച്ച് സാധനങ്ങൾ. അപ്പോൾ അദ്ദേഹത്തിന് ഇന്നത്തെ പാഴ്സൽ വഴി നമ്മൾ അയക്കുകയാണ്. അപ്പോൾ അദ്ദേഹം മേടിച്ച കുറച്ച് സാധനങ്ങളാണ് ഇത്. ബ്രിട്ടീഷിൻ്റെ കാലത്ത് നിലവിലുണ്ടായിരുന്ന ജോർജ് അഞ്ചാമൻ അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ നിലവിലുണ്ടായിരുന്ന ഡഫ് രണ്ട് ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ വരുന്ന വൺ ക്വാർട്ടർ നാണയങ്ങളാണ്. ജോർജ് അഞ്ചാമൻ്റെ കാലഘട്ടത്തിൽ നിലവിലുണ്ടായിരുന്ന നാണയമാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസ് ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. അപ്പോൾ ഈ രണ്ട് നാണയങ്ങൾ അദ്ദേഹം നമ്മുടെ കൈവശം നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് ഈ ഒരു നാണയം ടു അണാസ് നാണയമാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലെ രണ്ട് അണാസ് എന്നറിയപ്പെടുന്ന നാണയമാണ്. അത്യാവശ്യം മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിൽ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. അതുപോലെ തന്നെ വൺ ഒരണ നാണയം ഒരണ നാണയം അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് കുറച്ച് അധികം നാണയങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഡിഫറെൻറ്റ് വർഷങ്ങളിൽ വരുന്ന നാണയങ്ങളും അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചായിരുന്നു. അപ്പോൾ ഒരണ നാണയങ്ങളാണ്. അത്യാവശ്യം മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിൽ ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയങ്ങളാണ്. അപ്പോൾ ഈ ഒരു നാണയം ജോർജ് ആറാമൻ അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ നിലവിലുണ്ടായിരുന്ന ഒരണ നാണയങ്ങളാണ്. അപ്പോൾ ഈ ഒരു നാണയം അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചായിരുന്നു. അതുപോലെ തന്നെ ഇത് നമ്മുടെ റിപ്പബ്ലിക് ഇന്ത്യയിൽ സർക്കുലേഷനിൽ നിലവിലുണ്ടായിരുന്ന പത്ത് പൈസ നാണയമാണ്. ഇപ്പോൾ സർക്കുലേഷനിൽ നിലവിലില്ല. ഈ ഒരു നാണയം അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ രാഷ്ട്രപിത രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി അദ്ദേഹത്തിൻ്റെ ആ ഒരു ഹെഡ് ഫേസ് വരുന്ന ഇരുപത് വയസ്സ് നാണയം അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടി മേടിച്ചായിരുന്നു. അപ്പോൾ ഈ ഒരു നാണയം അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ച നാണയമാണ്. അതുപോലെ തന്നെയാണ് ഓട്ടക്കാലിന നാണയം. ഓട്ടക്കാലിന നാണയം അദ്ദേഹത്തിന് ഒരു നാണയം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ച ഒരു ഓട്ടക്കാൽ ഓട്ടക്കാലിന നാണയമാണ്. അതുപോലെ തന്നെ നാലണാസ് എന്നറിയപ്പെടുന്ന നാണയം ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിൽ ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. നാലണാസ് നാണയം അദ്ദേഹം രണ്ട് ഡിഫറെൻറ്റ് വർഷങ്ങളിലുള്ള നാണയങ്ങളാണ് മേടിച്ചത്. ഈ ഒരു നാണയം ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലെ നാണയമാണ്. നമുക്കിവിടെ നോക്കി മനസ്സിലാവും ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് എന്നുള്ളൊരു വർഷം കൊടുത്തിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു നാണയം ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ നാണയമാണ്. ഇങ്ങനെ രണ്ട് ഡിഫറെൻറ്റ് വർഷങ്ങളിലെ നാണയം അദ്ദേഹം നമ്മുടെ കൈവശം നിന്ന് മേടിച്ചായിരുന്നു. ഇങ്ങനെ കുറച്ച് സാധനങ്ങളാണ് അദ്ദേഹം നമ്മുടെ കൈവശം നിന്ന് മേടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ഒരണ നാണയമാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഒരണ നാണയമാണ്. നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് എന്നുള്ളൊരു വർഷം കൊടുത്തിട്ടുണ്ടായിരിക്കും. ജോർജ് അഞ്ചാമൻ അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ നിലവിലുണ്ടായിരുന്ന ഒരണ നാണയമാണ്. അപ്പോൾ ഈ ഒരു നാണയം അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചതാണ്. അതുപോലെ തന്നെ ഈ ഒരു നാണയം വൺ ക്വാർട്ടറാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ടിലെ വിക്ടോറിയ എംപ്രസിൻ്റെ വൺ ക്വാർട്ടറാണ് നാണയം അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചായിരുന്നു. അങ്ങനെ ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് വഴി സെയിൽ നടത്തിയപ്പോൾ ഒരുപാട് പേര് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുകയും അതുപോലെ തന്നെ ഒരുപാട് സാധനങ്ങളൊക്കെ അവർക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്കിപ്പോൾ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ പുതുതായിട്ട് എൻ്റെ ഒരു വീഡിയോ കാണുവാണെങ്കിൽ അതുപോലെ തന്നെ നിങ്ങൾക്ക് numismatics പരമായിട്ട് എന്തെങ്കിലും നാണയങ്ങളോ കറൻസികളോ ആക്സസറീസോ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് വഴി ജോയിൻ ചെയ്യുക. ഒരുപാട് സാധനങ്ങളൊക്കെ നമ്മൾ നല്ല രീതിയിൽ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സാധനങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് സാധനം മേടിക്കുന്ന എല്ലാ കസ്റ്റമേഴ്സിനും ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ട്രസ്റ്റ് ചെയ്ത്, അതായത് എബ്രോഡൊക്കെ ഇരുന്ന് നമ്മുടെ കയ്യിൽ നിന്ന് സാധനം മേടിക്കുന്നുണ്ട്, ഒരുപാട് നമ്മളെ വിശ്വസിച്ചൊക്കെയാണ് സാധനം മേടിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ല രീതിയിൽ പാഴ്സലൊക്കെ അയക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സഹകരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഒരു ചാനലും നിങ്ങൾ തുടർന്നും കാണുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.